നമസ്കാരം, malayalivartha ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനത്തിൽ മാസ്റ്റർ മൈൻഡ് എന്ന് കരുതപ്പെടുന്ന ഉകാസ എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള സംശയമായിരുന്നു. ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേരാണോ, അല്ലെങ്കിൽ ഈ മാസ്റ്റർ മൈൻഡുകൾ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു സംഘമായിരുന്നോ, സംഘടനയായിരുന്നോ, അതിന്റെ വിളിപ്പേരായിരുന്നോ എന്നുള്ളത്. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ ബോധ്യപ്പെടുന്നത് ഇതൊരു വ്യക്തിയായിരുന്നു, ഉകാസ എന്നത് ഒരു വ്യക്തിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ എത്തി നിൽക്കുന്നത്. ഉക്കാസയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് സൂചന. കർണാടക സ്വദേശി മുഹമ്മദ് ഷാഹിദ് ഫൈസലാണ് ഉകാസ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. 28-കാരനായ ഇയാൾ 2012 ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിന് പിന്നാലെ രാജ്യം വിട്ടെന്നാണ് വ്യക്തമാകുന്നത്. രാമേശ്വരം കഫേ, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ സ്ഫോടനം നടത്തിയ പ്രതികളെ വിദേശത്തിരുന്ന് നിയന്ത്രിച്ചത് ഫൈസലായിരുന്നു. ചെങ്കോട്ട സ്ഫോടനം നടത്തിയ മുസ്ലിമിനെ നിയന്ത്രിച്ചിരുന്ന ഉക്കാസയും ഇയാൾ തന്നെയാണെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കണക്കുകൂട്ടുന്നത്. ഇയാൾ തന്നെയാണ് വൈറ്റ് കോളർ ഭീകര സംഘത്തെയും നിയന്ത്രിച്ചിരിക്കുന്നത് എന്നാണ് സൂചന. അഫ്ഗാനിൽ പരിശീലനം ലഭിച്ചിരുന്നു. അതേസമയം ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്തവർക്ക് അഫ്ഗാനിസ്ഥാനിൽ പരിശീലനം കിട്ടിയതായാണ് സംശയിക്കുന്നത്. പിടിയിലായ മുസമീൽ തുർക്കി വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയിരുന്നുവെന്നതിന്റെ ചില സൂചനകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. പാക് തീവ്രവാദ സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനും IS ശാഖയായ അൻസാർ ഗസ്വാത്ത് അൽഹിന്ദിനും വേണ്ടിയാണ് ഉമർ നബിയും അറസ്റ്റിലായ ഡോക്ടർമാരും പ്രവർത്തിച്ചത് എന്ന് വ്യക്തമായി. തുർക്കി അങ്കാറയിൽ നിന്നുള്ള ഉക്കാസ എന്ന കോഡ് നാമത്തിലറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർമാരുടെയും ജെയ്ഷെയുടെയും അൻസാറിന്റെയും ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നും വ്യക്തമായിട്ടുണ്ട്. വിദേശത്ത് നിന്നും ഭീകരർ ബോംബ് നിർമ്മാണത്തിന്റെ വീഡിയോകൾ ഡോക്ടർമാർക്ക് അയച്ചു കൊടുത്തു എന്നതും വ്യക്തമാണ്. ഇങ്ങനെയാണ് ബോംബ് നിർമ്മിച്ചത് എന്നാണ് വിവരം. വിദേശത്ത് നിന്ന് സ്ഫോടനം നിയന്ത്രിച്ച 3 ഭീകരരുടെ പേരുകളാണ് ഏജൻസികൾക്ക് കിട്ടിയത്. ഇതിൽ ഉക്കാസ എന്നയാളാണ് തുർക്കി, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് മുസമീലിനെ കൊണ്ടുപോയത്. ഇന്ത്യൻ മുജാഹിദീൻ ഭീകരൻ മിർസ ഷദാബ് ബേഗിന്റെ പങ്കും അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. 2008 ബട്ല ഹൗസ് ഏറ്റുമുട്ടലിന് ശേഷം ഒളിവിൽ പോയ ഭീകരനാണ് ബെയ്ഗ്. ഇയാൾ അൽഫലാഹ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്. ചോദ്യം ചെയ്യാൻ ഇനി 10 ദിവസം കൂടിയാണ് ഉള്ളത്. ചെങ്കോട്ട സ്ഫോടന കേസിൽ NIA ഇന്നലെ അറസ്റ്റ് ചെയ്ത 4 പേരെ കോടതി ചോദ്യം ചെയ്യാൻ 10 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. ഡോക്ടർ മുസമ്മിൽ ഷഹീൻ, ഡോക്ടർ ആദിൽ അഹമ്മദ്, വനിതാ ഡോക്ടർ ഷഹീൻ സയ്യിദ്, മുഫ്തി ഇർഫാൻ അഹമ്മദ് എന്നിവരെയാണ് 10 ദിവസം ചോദ്യം ചെയ്യാൻ NIAക്ക് കസ്റ്റഡി അനുവദിച്ചത്. 15 ദിവസത്തെ കസ്റ്റഡിയാണ് NIA ആവശ്യപ്പെട്ടത്. നേരത്തെ അമീർ റാഷിദ് അലി, ജസീർ ബില വാനി എന്നിവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ആകെ 6 പേരുടെ അറസ്റ്റാണ് ഇതുവരെ കേസിൽ NIA രേഖപ്പെടുത്തിയത്. എന്തായാലും ഉകാസ എന്ന രാക്ഷസ തലയെ പിളർത്താൻ തന്നെയാണ് NIAയുടെ തീരുമാനം. രാമേശ്വരം കഫേ അടക്കമുള്ള സ്ഫോടന പരമ്പരകളുടെ പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ അന്വേഷണം എത്തി നിൽക്കുമെന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഉകാസയെ പൂട്ടിയ സന്തോഷത്തിൽ തന്നെയാണ് എൻ.